ഐദിൻ കയ്യൊന്നിക്കേ. ഞാൻ ഐദിനോടാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാനോട് ചോദിക്കേ. എയ്റ്റ് നയൻ പറഞ്ഞേ. Eight nine
Seventy two. Seventy two.
two. Very good. ഇനി അയാൻ പറയണേ. ഡും ഡും. ടെൻഷൻ അടിച്ചിട്ട് അയാന്റെ ഹാർട്ട് ഇവിടെ കേക്ക. എനിക്ക് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? Seven nine
Sixty three.
നിങ്ങളിപ്പോ കണ്ടത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഇൻഡിവിജ്വൽ ട്യൂഷനാണ്. അതും നാട്ടിൽ നിന്നാണ്. നമ്മൾ ജി സി സിയിലുള്ളവർക്ക് പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയം നമ്മളെ മക്കൾക്കൊരു ഇൻഡിവിജ്വൽ കെയർ കൊടുക്കാനായിട്ട്, ട്യൂഷൻ കൊടുക്കാനായിട്ട് ഇവിടെ സാധിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് എക്സ്പെൻസീവ് ആണ്. ഇത് വളരെ ഏഹ്, നാട്ടിലുള്ള അതേ എക്സ്പെൻസിൽ നമുക്ക് അവർക്ക് ട്യൂഷൻ കൊടുക്കാൻ പറ്റും. സ്പെഷ്യൽ അറ്റൻഷൻ, നമ്മളെ മക്കളുടെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ട്യൂഷൻ കൊടുക്കുന്ന ഒരു ടീച്ചർ, ഇതും അവരുടെ ടൈമിനനുസരിച്ചിട്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, അവർ ആ മാത്സിലെ ടേബിളൊക്കെ പഠിപ്പിക്കുന്നത് വളരെ ഈസി ആയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതും അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ടീച്ചേഴ്സിനായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാം വരുന്നത്.
അപ്പൊ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് ആണ് നമ്മൾ നയന്റെ ടേബിൾ പഠിച്ചേ, അല്ലേ?
ആ.
അപ്പൊ നമുക്കത് എവിടെ ഇരുന്നു കൊണ്ടും ഏത് സമയത്തും എങ്ങനെയും നമുക്ക് ആ ഒരു ട്യൂഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എനിക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഞാനിത് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാനിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ മക്കൾക്കും ഇതുപോലൊരു ഇൻഡിവിജ്വൽ ട്യൂഷൻ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
നയന്റെ ടേബിൾ ഇനി ബൈ ഹാർട്ട് ചെയ്യണോ?
വേണ്ട. വേണ്ട.